Hello guys, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വാഴപ്പൂവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ കേരളത്തിലൊന്നും ഞാൻ ഈ വാഴപ്പൂവട കണ്ടിട്ടില്ല കേട്ടോ. തമിഴ്നാടൊക്കെ പോകുമ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വടയാണ് കേട്ടോ വാഴപ്പൂവട. ഈ മഴക്കാലത്ത് കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. അതേപോലെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനം കൂടിയാണ് ഈ വാഴപ്പൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വാഴപ്പൂ മാത്രമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഇതാണ് അപ്പോൾ വാഴയുടെ കൂമ്പിലുള്ള പൂവ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പ്ലാസ്റ്റിക് പോലെ തോലുണ്ടാവും, അതൊന്ന് കളയുക. അതിന് ശേഷം ഉള്ളിൽ ഇതേ ഇതുപോലെ ഒരെണ്ണം മാത്രമേ കാണുള്ളൂ കേട്ടോ. ആ ഒരു നാര് നമ്മൾ ഒഴിവാക്കി എടുക്കുക കേട്ടോ. ആകെ കൂടി ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ ഈ വാഴപ്പൂവിൽ വേസ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാ പോർഷനും നമുക്ക് എന്താ പറയുക വടയ്ക്ക് വേണ്ടി ആവശ്യമുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും വേസ്റ്റാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ്ടോ ഇതുപോലെയാണ് കേട്ടോ വേസ്റ്റൊക്കെ ഉള്ളത്. അപ്പോൾ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ വേസ്റ്റ് ഉള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പൂവൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വരാം കേട്ടോ. ചെറു ചെറുതായിട്ട് വേണം കേട്ടോ അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂണോ തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ വാഴപ്പൂവില്ലേ, ആ പൂവ് ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലെ നമ്മൾ തൈരിൽ തൈര് ഉപ്പും ചേർത്ത വെള്ളത്തിൽ നമ്മളിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുള്ള കറ മൊത്തം നമുക്കൊന്ന് ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം ഒരു ഒന്നര സ്പൂൺ പെരിഞ്ജീരകം, ഒരു നാല് വറ്റൽമുളക്, പിന്നെ കാ കിലോ പരിപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കാ കിലോ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടോ മൂന്നോ മണിക്കൂർ കുതിരണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് മണിക്കൂർ കുതിർത്ത് നമ്മുടെ പരിപ്പ് ഇതേ വീർത്ത് ഉണ്ടക്കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ പ്രത്യേകത ശ്രദ്ധിക്കണം, വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. ഞാൻ വെള്ളം ഇല്ലാണ്ടാണ് അരയ്ക്കുന്നത്. അതേപോലെ കുറച്ചീശെ കുറച്ചീശെ ഇട്ട് അരയ്ക്കുക കേട്ടോ. നന്നായിട്ടും എന്താ പറയുക നല്ല ഫൈനായിട്ട് അരയ്ക്കാനും പാടില്ല. എന്നാൽ ഒന്ന് രണ്ട് പരിപ്പ് ഇങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടുന്ന രീതിയിലായിരിക്കണം കേട്ടോ അരഞ്ഞ് കിട്ടാവുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് അരഞ്ഞിട്ടില്ല, ചെറു ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ട് അരഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ട് ചെറിയ സവാള കൊത്തിയരിഞ്ഞത്, പച്ചമുളക്, മല്ലിയില, ഇഞ്ചി, കറിവേപ്പില, പിന്നെ വടപ്പരിപ്പ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, മല്ലിത്തള ഇതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ വെള്ളം പാടില്ല കേട്ടോ. സവാളയിലത്തെ ഈർപ്പം കൊണ്ട് തന്നെ നമുക്ക് വട അങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും നമ്മൾ വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കായപ്പൊടി മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. നമുക്ക് ഗ്യാസ് ട്രബിൾ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെരിഞ്ചീരകവും അതേപോലെ തന്നെ കായപ്പൊടിയൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പൂവില്ലേ, വാഴപ്പൂവ്, അത് നന്നായി പിഴിഞ്ഞെടുത്ത് ഡ്രൈ ആയിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വടപ്പരിപ്പും ഈ ഇഞ്ചിയും എന്താ കരിവേപ്പിലയും പച്ചമുളകും എല്ലാം നന്നായിട്ട് അതിൻ്റെ മിക്സ് ആവുന്ന രീതിയിൽ ഇങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിത് ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിയ ഉരുളകളാക്കരുത്, ചെറിയ ഉരുളകളാക്കാനേ പാടുള്ളൂ കേട്ടോ.
അതിനുശേഷം നമ്മളൊരു പാൻ വെച്ചിട്ട് കടലെണ്ണയോ ഇല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ പാടില്ല. ഞാനിതിൽ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തതാണ്, പക്ഷേ അത് വീഡിയോ റെക്കോർഡായില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഞാൻ വറുത്തെടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ എൻ്റെ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ എണ്ണയിൽ ഇങ്ങനെ വാഴപ്പൂവിൻ്റെയൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറുതായിട്ടൊന്ന് തട്ടിയതിന് ശേഷം മാത്രം, ഒരുപാട് തട്ടാതെ ചെറുതായിട്ടൊന്ന് തട്ടിയതിന് ശേഷം മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് നമ്മൾ പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാഴപ്പൂവട എന്താ പൊടിഞ്ഞ് വരും കേട്ടോ. അതേപോലെ തന്നെ ഇട്ട ഉടനെ ഇളക്കാതെ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ മറിച്ചിടുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ വാഴപ്പൂവട പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകത ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളവിടെ വറുത്തെടുത്ത വടയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചട്നി അരയ്ക്കുകയാണ്. ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, തേങ്ങ, ഉപ്പ്, പിന്നെ പൊട്ടുകടല ഇത് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചട്നി താളിക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് പൊട്ടി വന്നതിന് ശേഷം രണ്ട് കരിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ഇട്ടിട്ട് ചട്നിയിലേക്ക് നേരിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചട്നി റെഡിയായി, വടയും റെഡിയായി കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഒരു ചായയും കൂട്ടിയിട്ട് രണ്ട് അടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റിൽ അറിയിക്കണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.